ഏരൂർ ആലഞ്ചേരി നാനൂറ്റി എഴുപത്തിയൊന്നാം നമ്പർ എസ് എൻ ഡി പി ശാഖയിലെ നാലാമത് പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് ക്ഷീരകർഷക സെമിനാർ സംഘടിപ്പിച്ചു. ശാഖാ പ്രസിഡന്റ് കെ പി രാജുവിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ക്ഷീരകർഷക സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ക്ഷീരകർഷകരുടെ പ്രശ്നങ്ങളിൽ ക്ഷീരസംഘങ്ങൾ കൃത്യമായി ഇടപെടണം. പാല് ശേഖരിക്കുന്നത് പോലെ ചാണകം ഉൾപ്പെടെയുള്ളവയും ശേഖരിക്കണം. ഇത് മറ്റ് ഏജൻസികളുടെ സഹകരണത്തോടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിക്കണം. പാൽ ഉൽപാദനത്തിൽ ജില്ലയെ സ്വയം പര്യാപ്തതയിലെത്തിക്കാൻ കർഷകർക്കൊപ്പം ക്ഷീരസംഘങ്ങളും പ്രവർത്തിക്കണമെന്നും എസ് ജയമോഹൻ പറഞ്ഞു.
നിങ്ങൾക്ക് കുറച്ച് മാതൃകാ പദ്ധതികൾ ചെയ്യാം. ഈ ക്ഷീരസംഘം വഴിയും ചെയ്യാം. നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒന്നാമത്തെ പ്രയാസം എന്താ? പശുവിനെ ഞാനും വളർത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ കുഞ്ഞു കാലോടെ പശു. നിങ്ങൾ നേരിടുന്ന ഒന്നാമത്തെ പ്രശ്നം ചാണകം എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതാണ്. പശുവിന്റെ പാല് സന്തോഷത്തോടു കൂടി മേടിക്കും. പിറ്റേന്ന് വൈകിട്ട് ശുചിത്വ മിഷന് പരാതി കൊടുക്കും, അതിന്റെ സ്മെല്ലും ഉണ്ട്. വളക്കുഴി പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ വളക്കുഴി ഉണ്ടോ? ഈ ചാണകം ഈ സഹകരണ ഈ മിൽ ഈ ഇതുപോലുള്ള സംഘം വഴി ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ ഏരൂർ സർവീസ് സഹകരണ സംഘത്തിനും ചെയ്യാം. കർഷകരുടെ ചാണകം നമുക്ക് വാങ്ങാം. ചാണകം വാങ്ങിയിട്ട് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊരു ചെറിയ ഒരു ഡെറ്റോൾ പോലൊരു സാധനം കിട്ടും. അത് നമ്മൾ വളക്കുഴി പോലുള്ളിടത്ത് ഇട്ടിട്ട് ഒരു പത്ത് തുള്ളി ഒഴിച്ചാൽ മണിക്കൂറുകൾക്കകം ഇവൻ പതഞ്ഞ് പൊങ്ങും. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് അങ്ങ് താഴും. താഴ്ന്നിട്ട് അതിലെ ജലാംശം മുഴുവൻ പോയിട്ട് നല്ല ഉണക്ക ചാണകമായിട്ട് മാറും. അത് പൊടിച്ച് പാക്കറ്റിലാക്കി നിങ്ങൾ ഏതെങ്കിലും ഒരു പേര് കൊടുത്ത് കമ്പോളത്തിൽ ഇറക്കുകയാണെങ്കിൽ ഈ റെസിഡൻസ് അസോസിയേഷൻ മറ്റു എല്ലാം ജൈവ വളം വേണം, ചെടിക്ക് വളം ഇടണം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഇപ്പൊ ചാമ്പലും ചാണകപ്പൊടിയൊന്നും ഇല്ലല്ലോ. നമ്മുടെ ചാണകപ്പൊടി നല്ല മാർക്കറ്റ് കിട്ടുമ്പോൾ ചാണകപ്പൊടിക്ക് പത്ത് നൂറ് രൂപയുണ്ട് ഒരു കാൽ ഒരു ചെറിയൊരു സഞ്ചിയിൽ. അങ്ങനെയുള്ള സ്കീമുകൾ നിങ്ങൾക്ക് തുടങ്ങാം.
ചടങ്ങിൽ ക്ഷീരകർഷകരെ ആദരിച്ചു.
ബിജു, റെനി ജോർജ്. അല്ല, ആ മോഹനല്ല, ആ മോഹൻ വരണ്ടേ? വി ഗോപി, ലിജി ആർ. പരിപാടികൾ അവസാനിപ്പിക്കുക, അത് കഴിഞ്ഞ ശേഷം പോകാം. രവി പുഞ്ചക്കുറം, വിനിത സി ഉണ്ടോ?
S N D P union director ബോർഡംഗം G Baiju, Eroor service സഹകരണ bank president Linumon, Eroor Mohanan, S Rajendran, Aji Milan, K P Usha എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കാക്കാരശ്ശി നാടകവും നടന്നു. നാട്ടുവാർത്ത, ഏരൂർ.